എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് റവ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പലഹാരം ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും കേട്ടോ. എന്നാൽ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല, അധികം സാധനങ്ങളുടെ ആവശ്യമില്ല. റവ വറുത്തെടുക്കണം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും അത് ഒന്നും കൂടെ നല്ലപോലെ വറുത്തെടുക്കണം. എന്നിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് വറുത്തെടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറവായതിന് ശേഷം മുന്തിരിയും കൂടി ഇട്ട് വറുത്തെടുത്താൽ മതി.
ഇത് കോരി വയ്ക്കാം.
ഇനി ബാക്കി വന്ന നെയ്യ് കൂടെ തന്നെ ഒരു കപ്പ് റവയും കൂടി ഇട്ട് അതും കൂടി വറുത്തെടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ വറവായിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു കപ്പ് റവേന.
ഇതിലേക്ക് 2.5 കപ്പ് പാല് വേണം. അപ്പോൾ ഞാനിതിൽ മുഴുവൻ പാലല്ല എടുത്തിട്ടുള്ളത്. 1.25 കപ്പ് പാലും 1.25 കപ്പ് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. പാലുണ്ടെങ്കിൽ പാല് തന്നെ ഒഴിച്ചാലും മതി. അത് നമുക്ക് പാലുള്ളതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. റവ നല്ലപോലെ കുതിർന്നതിന് ശേഷം ഉണ്ടാക്കുമ്പോൾ അത് കൂടുതൽ സോഫ്റ്റായിരിക്കും. കുതിർത്താണ്ട് ഉണ്ടാക്കുമ്പോഴേ ഇത് കുറച്ച് കഴിയുമ്പോൾ വല്ലാണ്ട് ഡ്രൈ ആവും.
ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം.
ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇടാം. അതൊന്ന് കാരമൽ ചെയ്തെടുക്കണം.
ഇതിലേക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. പഞ്ചസാര ഉരുകി വന്ന് കളറൊക്കെ മാറണം. തീയൊന്ന് കുറച്ച് വയ്ക്കുന്നുണ്ട്. പഞ്ചസാര കളറൊക്കെ മാറിയിട്ടുണ്ട്.
ഇത്രയും കളറ് മാറിയാൽ മതി കേട്ടോ. ഇനിയും കളറ് മാറി വരുമ്പോൾ ഇതിൻ്റെ രുചിയിൽ വ്യത്യാസം വരും കേട്ടോ. നെയ്യ് ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഇതിലേക്ക് നല്ലപോലെ വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി ഇതിൽ നമ്മൾ നേരത്തെ റവ വറുത്ത് പാലൊഴിച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കാം.
സ്വല്പം ഉപ്പിടുന്നുണ്ട്.
ഇനി ഇതൊന്ന് വറ്റി കുറുകി വരണം. ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം.
ഇത് നല്ല സോഫ്റ്റാണ്. തൊടുമ്പോൾ കണ്ടാൽ ഞെങ്ങി പോകണം.